ചില വീഡിയോകളുണ്ട്, അത് നമ്മുടെ മനസ്സിലങ്ങോട്ട് തറച്ചു കയറും, ചങ്ക് പൊട്ടുന്ന വേദനയായിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പ്രവാസികൾക്ക് ഈ ഒരു വീഡിയോയുടെ ഫീലിംഗ് എന്താണെന്ന് അറിയാം. ആ ഒരു കുട്ടിയുടെ ഓട്ടം നോക്കൂ. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു രംഗമാണ് ഇത്. ആ ഒരു കുട്ടിയുടെ ഓട്ടം. തൻ്റെ അച്ഛൻ ഗൾഫിലേക്ക് പോകുമ്പോൾ ആ ഒരു കുട്ടി കരഞ്ഞിട്ട് അച്ഛ പോവരുത് എന്നുള്ള ആ ഒരു രീതിയിൽ ആ ഒരു കുട്ടിയുടെ കരച്ച്, പിന്നെ ആ ഒരു കുട്ടിയുടെ ഉമ്മ ആ ഒരു കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പിടിച്ചു മാറ്റുകയാണ്. ആ അച്ഛന് പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ല. അവൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് അവൻ പ്രവാസിയായി മാറുന്നത്. ഇതേപോലുള്ള എൻ്റെ സുഹൃത്തുക്കളും പറയാറുണ്ട്, നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ നമ്മുടെ മക്കളെ ഇട്ട് പോകുമ്പോൾ അത് സഹിക്കാൻ കഴിയില്ല. അതിൽ നിന്ന് റിക്കവർ ആവാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചില ആളുകൾക്ക് മാസങ്ങൾ വരെ അത് എടുക്കുമെന്ന് പറയും. എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് കേട്ട അറിവ് എനിക്കുണ്ട്. എല്ലാ പ്രവാസികൾക്കും നല്ലത് മാത്രം വരട്ടെ.